ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനിയർ മേടയിലാണ്. അപ്പം നമ്മുടെ കയ്യിൽ മൾട്ടി കളറിൻ്റെ പുതിയ സ്റ്റോക്കുകൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ ശ്രദ്ധയോടെ കേൾക്കണം. ഒരുപാട് കസ്റ്റമർ നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ കമൻറ്റ്സ് ഇടുന്നതായിരിക്കും, ഇതുപോലെ തന്നെ നമ്മൾ റേറ്റ് പറയുന്നില്ല, എന്തുകൊണ്ടാണ് റേറ്റ് പറയാത്തത്? ഈ ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ പല മൾട്ടി കളറിൻ്റെ വീഡിയോസാണ് നമ്മൾ പിന്നെ പ്ലാന്റ്സിൻ്റെ പിന്നെ വീഡിയോസാണ് ഇടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ഒരു കളർ, അതുപോലെ തന്നെ മൂന്ന് കളറ്, അതുപോലെ തന്നെ അഞ്ച് കളർ എല്ലാം ഇടുന്ന എല്ലാം നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് പറയാൻ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അത്രയും ലാഗ് ആവുന്നത് കൊണ്ടും അതുപോലെ തന്നെ പല വെറൈറ്റി വീഡിയോസാണ് നമ്മൾ ഇടുന്നത്, പല വെറൈറ്റി പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് പറയാൻ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ തൊട്ട് താഴെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നവർക്ക് നമ്മൾ ഫോട്ടോയും റേറ്റും നമ്മൾ അപ്പം തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ പ്ലാന്റ്സിൻ്റെ വലിപ്പം അതുപോലെ തന്നെ കളേഴ്സിനനുസരിച്ച് തന്നെ നമുക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് അയക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമർ നമ്മൾ ചോദിച്ചു ഇത്രയും വലിയ പ്ലാന്റ്സ് പാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ പിന്നെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ കണ്ടിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് ഇടുകയും അതുപോലെ തന്നെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും സ്റ്റോക്ക് വരുമ്പോൾ പറയണമെന്നുണ്ട്, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പം റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളൊരു മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മിക്സ്ഡ് കളർ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ, അതുപോലെ ഗ്രൂപ്പിൽ കയറാൻ പറ്റാത്തവർക്ക് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ലിങ്ക് ഇട്ട് തരാം. ലിങ്ക് വഴി നമുക്ക് ഗ്രൂപ്പിൽ കയറാൻ പറ്റും. നമുക്ക് ഏതാണ്ട് മുപ്പത്തി ഒമ്പതാമത്തെ ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിൽ തന്നെ നമ്മൾ പ്ലാൻസ് അയക്കുന്നതായിരിക്കും. അതുപോലെ നമുക്ക് എല്ലായിടത്തും കൊറിയർ സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.